Hi dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മാങ്ങാച്ചാറാണ്. ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കാം, എള്ളെണ്ണ എന്നൊക്കെ പറയുന്ന എണ്ണ ഒഴിക്കാം. കുറച്ച് വേപ്പിന്റെ ഇലയിട്ട് വെള്ളം വറ്റിച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിക്കാം. എണ്ണ ചൂടായാൽ കടുകിടാം. 2 ടീസ്പൂണോളം കടുകിടാം. ഇതുകൊണ്ട് 2 ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടി കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഒരു 10-20 വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇടാം. ഒരു 20ഓളം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക് അരിഞ്ഞതിടാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി മൂക്കണം. കുറച്ച് കായപ്പൊടി ഇടാം. കുറച്ച് കുരുമുളക് പൊടി ഇടാം. എരിവുള്ള മുളകിടാം. ഒരു 4 ടീസ്പൂണോളം എരിവുള്ള മുളകിടാം. ഇളക്കി കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഒരു 3 ടീസ്പൂണോളം ഇടാം. ഇളക്കി കൊടുക്കാം. നല്ല മൂത്ത മണം വന്നാലേ മാങ്ങ ഇട്ട് കൊടുക്കാം.
2 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടാം. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതാണ്, അതിടാം. ഇതിലേക്ക് ഏകദേശം മൂത്തിട്ടുണ്ട് ഉണ്ടോ, ഇതിലേക്ക് മാങ്ങ ഇടാം. ഇത് ചൊറുക്ക് വീത്താത്ത മാങ്ങയാണ്, മാങ്ങച്ചാറാണ്. ചൊറുക്ക് അതിൽ വീത്തില്ലേ, അത് ചൂടാറിയ ശേഷം കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും, കേടുവരില്ല. എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വാടണം. കുറച്ചും കൂടി മാങ്ങ ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗവും മുളക് കൊല്ലാം.